എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പി എസ് സി ബുള്ളറ്റിനിലെ, അതായത് നവംബർ മാസത്തിലെ ആദ്യത്തെ പി എസ് സി ബുള്ളറ്റിൻ്റെ കുറച്ച് കറണ്ട് അഫെയറുകളാണ് നോക്കാൻ പോകുന്നത്. ഈ കറണ്ട് അഫെയറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് പലതരത്തിലുള്ള പുരസ്കാരങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ആൾക്കാരുടെ പേരുകളും അവരുടെ പുരസ്കാരം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ point, International Union for Conservation of Nature എന്ന് പറഞ്ഞാൽ I U C N ആണ് അല്ലേ. ഈ I U C എന്നിൻ്റെ World Conservation of Protected Area എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി പി എ എന്ന് പറയുന്നതിൻ്റെ കെൻഡൺ മില്ലർ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരുടെ പേരാണ് സൊനാലി ഘോഷ്. അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കുക, സൊനാലി ഘോഷ് എന്ന് പറയുന്ന ആൾക്ക് I U C എന്നിൻ്റെ പുരസ്കാരമാണ് കിട്ടിയിരിക്കുന്നത്. I U C എന്നിൻ്റെ ഡബ്ല്യു സി പി എ എന്ന് പറയുന്ന കെൻഡൺ മില്ലർ പുരസ്കാരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ സൊനാലി ഘോഷ് എന്ന് പറയുന്ന ഇന്ത്യക്കാരിയാണ്. ഈ ഇന്ത്യക്കാർക്ക് I U C N എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര പുരസ്കാരം കിട്ടുമ്പോൾ നമ്മളെല്ലാവരും ആഘോഷിക്കും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ സൊനാലി ഘോഷ് ഘോഷിന് കിട്ടിയത് ഇന്റർനാഷണൽ പുരസ്കാരമായ I U C N പുരസ്കാരമാണെന്ന് ഓർത്തിരിക്കാം. അടുത്തത് ഉർവശിയാണ്. ഉർവശിക്ക് എന്താണ് കിട്ടിയിരിക്കുന്നത് നിങ്ങൾ നോക്കിയേ. സത്യൻ ചലച്ചിത്ര പുരസ്കാരം കിട്ടിയ ആളാണ് ഉർവശി. വീണ്ടും നമുക്കിത് ഓർത്തിരിക്കുന്നതിന് വേണ്ടി, അതായത് സത്യം പറയണമെന്ന വാശി എന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം സത്യം പറയണമെന്ന് വാശി നമുക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ഉർവശിക്ക് എന്താ സത്യൻ ചലച്ചിത്ര പുരസ്കാരം കിട്ടി എന്നുള്ള കാര്യം ഓർത്തിരിക്കാം. പിന്നെ മുല്ലനേഴി പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണ ഹരി നാരായണനാണ് കിട്ടിയിരിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരുടെ പേരുകൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. അത് ഓർത്തിരിക്കുന്നതിന് വേണ്ടി പല കണക്ഷൻ ഇട്ടിരുന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, പിന്നെ അത് മാറിപ്പോകത്തില്ല. നമുക്കറിയാം പലപ്പോഴും നമ്മൾ മുല്ലപ്പൂ വെക്കുന്നത് എന്തെങ്കിലും ഹറിയായിട്ടുള്ള സിറ്റുവേഷനിലാണെന്നോ അല്ലെങ്കിൽ സാരിയുമായിട്ട് ബന്ധപ്പെട്ടാന്നൊക്കെ ഓർത്തിരിക്കുകയാണെങ്കിൽ ഹരിയും ഈ പറയുന്ന മുല്ലപ്പൂവൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ മുല്ല, അതായത് മുല്ലപ്പൂ വെക്കുന്ന സിറ്റുവേഷൻ നമ്മൾ എപ്പോൾ നോക്കിയാലും എപ്പോഴും ഹറിയായിരിക്കും. പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ട സിറ്റുവേഷനിലും, ഒരു കല്യാണമാണെങ്കിലോ എവിടെയെങ്കിലും പോണ കാര്യങ്ങളാണെങ്കിലോ എപ്പോഴും നമുക്ക് തിരക്കായിരിക്കും എന്ന് ഓർത്തിരിക്കുക. മുല്ലനേഴി പുരസ്കാരമാണ് ആർക്ക് കിട്ടിയത്? ഹരിനാരായണന് കിട്ടിയത്. അടുത്ത ചോദ്യം, അടുത്ത point, P V Thampi memorial endowment പരിസ്ഥിതി പുരസ്കാരം സുരേന്ദ്ര ധർമ്മടത്തിനാണ് കിട്ടിയത്. അപ്പൊ P V Thampi memorial endowment പരിസ്ഥിതി പുരസ്കാരം, നമുക്കറിയാം ധർമ്മടം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ചരക്കണ്ടിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഓർത്തിരിക്കാവുന്നതാണല്ലോ ധർമ്മടം ദ്വീപ്. അങ്ങനെ ഒരു പരിസ്ഥിതി ഒരു ബന്ധം നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ സുരേന്ദ്രൻ ധർമ്മടത്തിന് കിട്ടിയത് എന്താണ്? പരിസ്ഥിതി പുരസ്കാരമാണ്. ഏതിന്റെ? P V Thampi memorial endowment പരിസ്ഥിതി പുരസ്കാരമാണ് സുരേന്ദ്രൻ ധർമ്മടത്തിന് കിട്ടിയെന്ന് ഓർത്തിരിക്കാം. അടുത്ത പോയിന്റ്, ജസ്റ്റിസ് കൃഷ്ണയ്യർ പുരസ്കാരം മുൻ ഗവർണർ പി സദാശിവത്തിന്. നമുക്കറിയാം ഈ ജസ്റ്റിസ് എന്ന വാക്കിന്റെ അർത്ഥം ന്യായാധിപനാണെന്നാണ്. അപ്പൊ ഈ പി സദാശിവനായിരുന്നു ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നിട്ട് നമ്മുടെ കേരളത്തിന് ഗവർണറായ വ്യക്തി എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ജസ്റ്റിസ് കൃഷ്ണയ്യർ പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ അവിടെ ആർക്കാണ് കിട്ടുക? ആ കിട്ടിയേക്കുന്ന ആള് നമ്മുടെ ഗവർണറായിരുന്ന പി സദാശിവത്തിനാണ് എന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾ അവിടെ സെറ്റ് ആയിക്കോളും. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു എ ഖാദർ പുരസ്കാരം, യു എ ഖാദർ പുരസ്കാരം കെ വി മോഹൻകുമാറിനാണ്. യു എ ഖാദർ പുരസ്കാരം നമുക്കറിയാം, ഈ ഖാദർ എന്ന വാക്കിൽ നിന്ന് കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, കാർ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒരു കാറ് മേടിക്കണമെന്ന് മോഹമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു കാറ് മേടിക്കണമെന്ന്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ മോഹമാണ്, കാറ് വാങ്ങാനുള്ള മോഹം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ പറഞ്ഞ പി ഗോവിന്ദപിള്ള ദേശീയ പുരസ്കാരം പ്രസിദ്ധ സംഗീതകാരൻ ടി എം കൃഷ്ണയ്ക്ക്. നമുക്കറിയാം ഈ ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ തന്നെയാണ് പറയുന്നത്? കൃഷ്ണനെ തന്നെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ പി ഗോവിന്ദപിള്ള ദേശീയ പുരസ്കാരം പ്രസിദ്ധ സംഗീതകാരൻ ടി എം കൃഷ്ണയ്ക്ക് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അവിടെ ഓർത്തിരിക്കാം. അടുത്ത് പറയുകയാണ് doctor Palpu foundation award K G ബാബുരാജിന്. നമുക്കറിയാം ഈ പൽപ്പു, ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷൻ, അതിൻ്റെ ആ ഒരു പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ബാബുരാജിനാണ് കിട്ടിയത് കേട്ടോ. പൽപ്പു ബാബുരാജിനാണ് അല്ലേ? നമുക്കിവിടെ പപ്പ എന്നുള്ളല്ലേ, പപ്പ എന്നൊരു പേര് നമുക്കിവിടെ പൽപ്പുവിൽ കാണാൻ പറ്റും. അത് തന്നെയല്ലേ ബബ്ബ എന്നുള്ള രീതിയിൽ, ബാബു എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ പപ്പ ബാബു എന്നുള്ള രീതിയിൽ അവിടെ നിങ്ങൾക്ക് കിട്ടാം. അടുത്ത point professor T J Chandrachoodan പുരസ്കാരം ജി സുധാകരനാണ് കിട്ടിയത്. അപ്പൊ അടുത്തൊരു പ്രൊഫസർ അടുത്തൊരു പുരസ്കാരമാണ് ടി ജെ ചന്ദ്രചൂഡൻ പുരസ്കാരം കിട്ടിയ ആളുടെ പേര് ജി സുധാകരനാണ്. ജസ്റ്റ് അവിടെ ഓർത്തിരിക്കുക. അടുത്തത് പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇത്രയും നേരം പറഞ്ഞ പോലെ അല്ല, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം എൻ എസ് മാധവന് കിട്ടി. എൻ എസ് മാധവൻ നമുക്കറിയാവുന്നതാണ്, പ്രസിദ്ധിയുള്ള ആളാണല്ലേ. അപ്പൊ എൻ എസ് മാധവനാണ് എന്ത് കിട്ടിയത്? ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം. അതൊന്ന് ഓർത്തിരിക്കുക. ഈ ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുമ്പോൾ, മുണ്ടശ്ശേരി എന്നൊക്കെ എഴുതുമ്പോൾ അവിടെ നമുക്ക് മാധവൻ എന്നുള്ള പേരായിട്ട് നമുക്കവിടെ കണക്ട് ചെയ്യാം. മുണ്ടശ്ശേരി മാധവൻ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇംഗ്ലീഷിൽ എഴുതുന്ന രീതിയിൽ ഓർത്തിരിക്കുകയാണെങ്കിൽ അവിടെ സെറ്റ് ആയിക്കോളും എന്ന് വിചാരിക്കുന്നു. അടുത്ത് പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെൻസി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്ത് മഡഗാസ്കർ. നമുക്കറിയാം പ്രധാനമന്ത്രി രാജിവെച്ചൊക്കെ നമ്മളിവിടെ നേപ്പാൾ കണ്ടതാണ്. അതുപോലെ ജെൻസി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്താണ് ആര്? മഡഗാസ്കർ. നമുക്കറിയാം മാറിക്കോട എന്ന് പറഞ്ഞ സ്ഥലമാണെന്ത് ഈ പറയുന്ന മഡഗാസ്കർ എന്ന് വേണമെങ്കിൽ അവിടെ കണക്ഷൻ ഇട്ട് ഓർത്തിരിക്കാം. കൂടുതൽ സ്ത്രീകൾ സൗജന്യമായിട്ട് ബസ് യാത്ര ചെയ്യുന്നുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയിട്ട് കർണാടക സർക്കാരിന്റെ പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് നിങ്ങൾ പഠിക്കുക. എന്താണ് പദ്ധതി എന്ന് ചോദിച്ചേക്കാം. ആ പദ്ധതിയുടെ പേരാണെന്ത്? പദ്ധതിയുടെ പേര് ശക്തി എന്ന് പറയുന്ന പദ്ധതിയാണ്. അപ്പൊ എന്തിനു വേണ്ടി ശക്തി പദ്ധതി കൊണ്ടുവന്നേക്കണേ? കർണാടകത്തിലെ സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന പദ്ധതിയാണ് ശക്തി പദ്ധതി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തത് Puthezhan award K V Ramakrishnan.
അടുത്തൊരു അവാർഡ് പുത്തേഴൻ അവാർഡ് കിട്ടിയ ആള് കെ വി രാമകൃഷ്ണനാണ്. ഇനി ബ്രിട്ടീഷ് അക്കാദമിയുടെ ഈ ഒരു പോയിന്റ് പഠിക്കാം കേട്ടോ. ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസ് ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃതാണ്. ഇത് ബുക്കർ പ്രൈസ് അല്ല, ബുക്ക് പ്രൈസ് ആണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നമുക്ക് കിട്ടിയ ആളുടെ പേര് സുനിൽ അമൃതാണ്. The Burning Earth and environmental history of the last five hundred years പുസ്തകത്തിന് പേര് പഠിക്കുക. The Burning Earth and environmental history of the last five hundred years എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ സമ്മാന തുക എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പൊ ഇത്രയും രൂപയുടെ സമ്മാനമാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? നമ്മുടെ ഇന്ത്യക്കാരനായ സുനിൽ അമൃതിന്. ഇത് ഏത് അക്കാദമിയുടെ പുസ്തകമാണ്? ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസ് എന്ന് പറയുന്ന പുരസ്കാരമാണ് കേട്ടോ. പുസ്തകം നല്ല പുരസ്കാരമാണ്. അടുത്ത് കെ ബാലകൃഷ്ണൻ നമ്പ്യാര് സാഹിത്യ പുരസ്കാരം കിട്ടിക്കണം. ആർക്ക് കിട്ടിയിട്ടുണ്ട്? എൻ എസ് മാധവന്. ഈ എൻ എസ് മാധവന്റെ കാര്യം നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞതാണല്ലേ. എന്തിന്റെ കാര്യം പറഞ്ഞേ? ജോസഫ് ജോസഫ് മുണ്ടശ്ശേരി ജോസഫ് മുണ്ടശ്ശേരിയുടെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞാണ്. ഇനി അന്തരിച്ച പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർക്ക് രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാൻ പുരസ്കാരം കിട്ടി. ഇത് പഠിക്കുക. ഇതിനൊരു രണ്ട് പോയിന്റാണ് ഉള്ളത്. ഒന്നാമത് നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ശാസ്ത്ര ബഹുമതിയാണ് ഏത്? വിജ്ഞാൻ രത്ന പുരസ്കാരം. ഈ വിജ്ഞാൻ രത്ന പുരസ്കാരം കിട്ടിയ ആരാണ്? ജയന്ത് വിഷ്ണു നാർലിക്കർക്കാണ് കിട്ടിയത്. ആളുടെ പേരെന്താണ്? ജയന്ത് വിഷ്ണു നാർലിക്കർ. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും നമുക്ക് ഈ പറയുന്നതിനകത്ത് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ ഏകദേശം ഈ പറയുന്ന ആൾക്കാരുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കണം, കണക്ഷൻ ഇട്ട് തന്നെന്ന് വിചാരിക്കണം, അത് സെറ്റായെന്ന് വിചാരിക്കണം. ഞാൻ ഒന്നുകൂടെ ഒന്ന് വേഗം ഒന്ന് ഓടിച്ച് പറയാം. സൊനാലി ഘോഷ് നമ്മൾ പറഞ്ഞത് ആഘോഷിക്കും I U C എന്നിൻ്റെ W C P A Kenter Miller പുരസ്കാരമാണ് കിട്ടിയത്. ഉർവശി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറഞ്ഞായിരുന്നേ? സത്യം പറയാൻ വാശിയുണ്ടെന്ന രീതിയിൽ സത്യൻ പുരസ്കാരമാണ് കിട്ടിയത്. ഇനി ഹരിനാരായണന്റെ കേസ് നമ്മൾ പറഞ്ഞെന്തായിരുന്നു അല്ലേ? ഹറിയാവുന്ന എപ്പോഴാണ്? മുല്ലപ്പൂ വെച്ച് എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഹറിയായിട്ട് പോകുകയെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് മുല്ലനേഴി പുരസ്കാരമാണ്. ഇനി സുരേന്ദ്രൻ ധർമ്മടം എന്നൊരു ധർമ്മടം ദ്വീപൊക്കെ നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നേ? അത് അതിൻ്റെ ആ പരിസ്ഥിതി P V Thampi memorial endowment പരിസ്ഥിതി പുരസ്കാരമാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. പിന്നെ നമ്മൾ പറയുന്ന ആളുടെ പേരെന്തായിരുന്നു പറഞ്ഞു. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഡോക്ടർ പൽപ്പു, പൽപ്പു എന്നുള്ള പപ്പ എന്നെടുക്കണം, ബാബു എന്നുള്ള രീതിയിൽ എന്ത് ബാബുരാജിന് കിട്ടിയിട്ടുണ്ട്. ടി ജെ ചന്ദ്രചൂഡൻ ജി സുധാകരനാണ് ആ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഇനി ജോസഫ് മുണ്ടശ്ശേരിയുടെ ആ ഒരു അവാർഡ് കിട്ടിയത് നമ്മൾ പറഞ്ഞ എൻ എസ് മാധവനാണ്. ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രസിഡന്റിനെ മാറ്റിയത് എവിടെയാണ്? മഡഗാസ്കറാണ്. ഇനി കൂടുതൽ സ്ത്രീകൾ സൗജന്യമായിട്ട് ബസ് യാത്ര ചെയ്യുന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് കർണാടക സർക്കാരിന്റെ പദ്ധതിയുടെ പത്തിന്റെ പേരാണെന്ത്? ശക്തി പദ്ധതി. ഇനി പുത്തേഴൻ അവാർഡ് കിട്ടിയത് കെ വി രാമകൃഷ്ണൻ, അത് നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി കുറച്ചുകൂടെ പ്രധാനപ്പെട്ടതാണ് ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുക്ക് പ്രൈസ് കിട്ടിയത് നമ്മുടെ ഇന്ത്യൻ വംശനായ സുനിൽ അമൃത്തിനാണ്. പുസ്തകത്തിന്റെ പേര് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കുന്നത് Burning Earth and Environmental History of the Last Five Hundred Years എന്ന് പറയുന്നതായിരുന്നു പുസ്തകം. പിന്നെ നമ്മൾ വീണ്ടും കെ ബാലകൃഷ്ണൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം എൻ എസ് മാധവൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന പരമോന്നത, അതായത് ശാസ്ത്രരംഗത്തിൽ പരമോന്നത പുരസ്കാരമായിട്ടുള്ള നമ്മുടെ വിജ്ഞാൻ രത്ന പുരസ്കാരം അത് ആർക്ക് കിട്ടിയിട്ടുണ്ട്? നേരത്തെ മരിച്ചുപോയ ജയന്ത് വിഷ്ണു നാർലിക്കർക്കാണ് അവിടെ കിട്ടിയിട്ടുണ്ട്, നാർലിക്കർക്ക് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. കണക്ഷൻ ഇട്ട് തന്നിട്ടുണ്ട്, എളുപ്പത്തിൽ പഠിക്കാമെന്ന് വിചാരിക്കണം. ശരി, അപ്പം നമുക്ക് ഓർത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം, അതിൻ്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓർത്തിരിക്കുക, ഒരു മാർക്ക് പരീക്ഷയ്ക്ക് മേടിക്കുക. ഓക്കെ.